നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ കൊച്ചിയിലെ Kerala Blasters ഉം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ നിറഞ്ഞു കവിഞ്ഞ ഒരു ഗാലറിയാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ കോച്ച് Ivan പെഡ്രോ ബനാലി പറയുന്നു. അദ്ദേഹത്തിന്റെ പ്രതീക്ഷ നടപ്പാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾക്ക് സ്റ്റേഡിയം നിറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ Blasters ഇപ്പോൾ വിജയപാതയിലാണ്. അതൊരു പക്ഷേ കൂടുതൽ ആരാധകരെ അട്രാക്ട് ചെയ്തേക്കാം. പിന്നെ വീക്കെൻഡിലാണ് കളി, അതൊക്കെ വെച്ചുകൊണ്ട് കൂടുതൽ ആരാധകർ വന്നേക്കാം. എന്തായാലും നിങ്ങളുടെ ടീം വിജയിക്കുന്നോ പരാജയപ്പെടുന്നോ എന്നുള്ളതല്ല, കളി കാണാൻ സ്റ്റേഡിയത്തിലേക്ക് ആളെത്തണം, സ്റ്റേഡിയം നിറയണം. അതാണ് നിയമം, അതാണ് ഈ കളിയുടെ നിയമം. It is the law of the game എന്ന് പറയുന്നു Ivan Pedro Benali. North East യുണൈറ്റഡിന്റെ കോച്ച് പറഞ്ഞ വാക്കുകളിലേക്ക് പോകും. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ നാളെ, അദ്ദേഹം ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുകയാണ്, ഞങ്ങൾ നാളെ ഒരു ഫുൾ സ്റ്റേഡിയമാണ് പ്രതീക്ഷിക്കുന്നത്, നിറഞ്ഞു കവിയുന്ന സ്റ്റേഡിയമാണ് പ്രതീക്ഷിക്കുന്നത്. അതാണ് I S L എല്ലാ മത്സരങ്ങളിലും നമുക്ക് വേണ്ടത്. കൊച്ചിയിൽ നമ്മളത് എന്തായാലും പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആളുകൾ കളി കാണാൻ എത്തണം. അത് നിങ്ങളുടെ ടീം വിജയിക്കുന്നോ പരാജയപ്പെടുന്നോ അതൊന്നുമല്ല കാര്യം, ആള് കളി കാണാൻ വരിക. It's the law of the game എന്ന് അദ്ദേഹം പറഞ്ഞു. എന്തായാലും നിയമം, കളിയുടെ നിയമം അങ്ങനെയൊക്കെയാണ്. ആളുകൾക്ക് മുന്നിൽ കളിക്കാനാണ് താരങ്ങൾ ഇഷ്ടപ്പെടുന്നതെന്നൊക്കെ പറയുമ്പോഴും നാളെ കൊച്ചിയിൽ ആളുണ്ടാവുമോ അത് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.